അപ്പൊ ഈ ഒരു അഭിപ്രായ വ്യത്യാസം കർമ്മശാസ്ത്രത്തിൽ ധാരാളമായി വരും. കാരണം കർമ്മശാസ്ത്രത്തിൽ ചർച്ച ചെയ്യുന്നത് ആളുകളുടെ ചെയ്തികളെയാണ്. കർമ്മശാസ്ത്രത്തിൽ മനുഷ്യന്മാർ ചെയ്യുന്ന പ്രവൃത്തികളാണ് ചർച്ച. ആരെന്തു ചെയ്താലും അത് കർമ്മശാസ്ത്രത്തിൽ ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരുടെ ചെയ്തി വ്യത്യസ്തമാണ്. ഈ ചെയ്യുന്ന എല്ലാ ചെയ്തിക്കും നേർക്കുനേരെ ആയത്ത് ഹദീസ് ഉണ്ടാകുമോ? ഉണ്ടാവില്ല. ഉള്ള ആയത്തിൽ നിന്ന്, ഉള്ള ഹദീസിൽ നിന്ന് ഈ പറയപ്പെട്ട കോടാനുകോടി മനുഷ്യന്മാരുടെ ഖിയാമത്ത് വരെയുള്ള ആളുകളുടെ എല്ലാ ചെയ്തികൾക്കുമുള്ള ഹുക്മ് കണ്ടെത്തണം. അതാണ് ഫഖീഹ് ചെയ്യുന്ന പണി. ഫിഖിന്റെ ആൾക്കാരെ ഫഖീഹ് എന്നറിയാം. ആ കണ്ടെത്തുന്നതോ ശരിയായ റൂട്ടിൽ നിന്നുകൊണ്ടാവുകയും വേണം. റൂട്ട് തെറ്റിയാ കഴിഞ്ഞു. റൂട്ട് തെറ്റിയ ബുദ്ധിക്കെതിരായ ഹദീസ് എടുക്കൂല എന്ന് തീരുമാനിച്ചാൽ ഒരുപാട് ഹുക്മ മാറും. അത് ദീന്റെ ഹുക്മാവൂല. അവിടെ അബദ്ധം പറ്റിപ്പോകും, റൂട്ട് മാറിപ്പോകും. ലഈഫൊക്കെ പ്രമാണമാക്കാം എന്ന് മനസ്സിലാക്കിയാലോ വകുപ്പ് മാറി. അപ്പൊ ഒരുപാട് ഹറാമ് ഹലാലാകും, ഒരുപാട് ഹലാല് ഹറാമാകും. അവിടെ ദീനെതിരായിട്ട് പോയി. അവിടെ വളയം തെറ്റാൻ പറ്റും, വളയം വേണം. ആ വളയമാണ് ഉസൂലുൽ ഫിഖ്ഹ്. ഉസൂലുൽ ഫിഖ്ഹ് കർമ്മശാസ്ത്ര നിദാനശാസ്ത്രം എന്ന് പറയാം. കർമ്മശാസ്ത്ര നിദാന ശാസ്ത്രം, ഉസൂലുൽ ഫിഖ്ഹ്, കർമ്മശാസ്ത്ര നിദാനശാസ്ത്രം. കർമ്മശാസ്ത്രത്തിന് അസുലായി നിദാനമായി സ്വീകരിക്കുന്ന വിജ്ഞാന മേഖല അതാണ് ഉസൂൽ ഫിഖ്ഹ്. ഈ ഉസൂൽ ഫിഖ്ഹുമായി ഇടപഴകുന്ന പണ്ഡിതന്മാർക്ക് ഉസൂലി എന്ന് പറയും. ഉസൂലി, ഉസൂലിയാണ് എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിന്റെ ഭാഷയിൽ ഉസൂലിയാണെന്ന് പറഞ്ഞാൽ ഉസൂൽ ഫിഖ്ഹിലുള്ള മാഹിറാണ്, അതിൽ അദ്ദേഹം അഗ്രഗണ്യനാണ്. മറ്റാൾക്ക് ഫഖീഹ് എന്നും പറയും. ഫഖീഹ് ഫിഖ്ഹുമായി ബന്ധപ്പെട്ട ഫഖീഹ്. ഫഖീഹിന്റെ ചർച്ച ആളുകൾ ചെയ്യുന്ന ചെയ്തികളാണ്. ഉസൂലിന്റെ ചർച്ച ഇതിനുള്ള നിദാനമുണ്ടാക്കലാണ്. അപ്പോൾ ഒരാൾ കാര്യം ചെയ്തു, ഫഖീഹിനോട് പോയി ചോദിക്കും, ഫഖീഹ് പറയും അത് ഹറാമാണ്. ഉസൂലിനോട് ചോദിച്ചാൽ ഉസൂലി ഹറാം ഹലാല പറയില്ല, ഉസൂലി ഹറാം ഹലാല പറയില്ല. പക്ഷേ എങ്ങനെയാണെങ്കിലും ഹറാമാകും എന്നത് ആരുണ്ടാക്കി കൊടുക്കും? ഉസൂലി ഉണ്ടാക്കി കൊടുക്കും. മനസ്സിലായിട്ടില്ല? ഒരു കാര്യം ഹറാമാണ് എന്ന് എപ്പോൾ പറയാം, അതുണ്ടാക്കുന്ന ആള് ഉസൂലിയാണ്, അത് അപ്ലൈ ചെയ്യുന്ന ആളാണ് ഫഖീഹ്. ഒന്ന് മരുന്ന് കമ്പനിക്കാരനാണ്, മറ്റ് മരുന്ന് ചെയ്ത ഡോക്ടറാണ്.
മനസ്സിലാവല്ലോ? മരുന്ന് കമ്പനിക്കാരനാണ് മരുന്ന് ഉണ്ടാക്കുക. ആ ഉണ്ടാക്കി കൊടുത്തിട്ട് ഡോക്ടർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. ഇത് മരുന്ന് ഇതാണ്, കണ്ടന്റ് ഇതൊക്കെയാണ്, ഇതിങ്ങനെയൊക്കെ ഉപയോഗിക്കാം, വലിയവർക്ക് ഇത്ര, കുട്ടികൾക്ക് ഇത്ര, ഇന്ന സൈഡ് എഫക്റ്റ് ഉണ്ട്, ഇന്ന ഗുണങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഗുളിക എഴുതുന്ന പണിയായിരിക്കാം ഡോക്ടർക്കാണ്. എന്നാ മരുന്ന് കമ്പനി പോയിക്കാണ് എനിക്ക് നാല് ദിവസമായിട്ട് പനിയാണ് ഗുളിക വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടു പറയും. എഴുതേണ്ട ആള് ഡോക്ടർ. ഡോക്ടർ എഴുതി ആ ചീട്ടും കൊണ്ട് ഇവിടെ വന്നാൽ അവിടുന്ന് മരുന്ന് കിട്ടും. അപ്പൊ അവിടെ നിർത്ത പറയായി ഇതിപ്പോ എന്തിനാ എഴുതി ചോദിച്ചു. അതായത് ആ ഇത് അതിനുള്ളതല്ലല്ലോ, ഇതൊന്നുകൂടി പോയി നോക്കിയാൽ. അപ്പൊ ചിലപ്പോൾ സ്പെല്ലിങ് മാറി തേക്കും. അപ്പൊ ഓൻ പറയും ഇത് അതിനുള്ള മരുന്നല്ല, ഇതൊന്നുകൂടി പോയി ചോദിച്ചാൽ ഉറപ്പിച്ചാൽ പോകാന്ന് പറയും. എന്നാ പിന്നെ എനിക്ക് അതിന് തന്നാ പോലെ ചോദിച്ചാലോ, അത് പറ്റൂല. എഴുതുന്ന പണി ഡോക്ടർക്ക്. ഡോക്ടർ എഴുതിയപ്പോ പഴിച്ചക്കണമെങ്കിലോ ആർക്ക് മനസ്സിലാവും? മരുന്നുണ്ടാക്കുന്ന കമ്പനിക്കാരന് മനസ്സിലാവും. എന്നാൽ കമ്പനിക്കാർ എഴുതുമോ? എഴുതില്ല. അതാണ് ഇവർ തമ്മിലുള്ള ബന്ധം. ഒരാളുടെ എല്ലാ ചെയ്തിക്കുമുള്ള ഹുക്കുമുകൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കും. അവൻ എങ്ങനെ പറയണം എന്നത് ആര് പറഞ്ഞെടുക്കും? ഉസൂലി പറഞ്ഞെടുക്കും. ഖുർആനിൽ ഒരു കൽപ്പനാക്രിയ വന്നാൽ അത് നിർബന്ധമാണ് എന്നാണോ, സുന്നത്താണ് എന്നാണോ, ഹലാലാണ് എന്നാണോ, എപ്പോഴാണിത് മനസ്സിലാവുക? അത് ഉസൂലി നിശ്ചയിച്ചു കൊടുക്കും. ഖുർആനിൽ വന്ന കൽപ്പനാക്രിയ അതിൽ ഏതാണ് എന്ന് ഫഖീഹ് കണ്ടെത്തണം. ഒരാൾ ചെയ്ത ചെയ്തിക്കൊരു ആയത്തോതും, ഈ ആയത്തടിസ്ഥാനത്തിൽ നീ ചെയ്ത കാര്യം ഹറാമാകുന്നു. അപ്പൊ ഉസൂലിന്റെ പോയി ചോദിക്കും, അയ്യ അത് ഹറാമായി പറയാൻ പറ്റില്ലല്ലോ, അത് ശരിയല്ല. എന്നാ പിന്നെ എന്താ അതിന് ഹുക്കുമ്? അത് ഞാൻ പറയില്ല, അയാൾ പറയട്ടെ. ഹുക്കുമ് പറയേണ്ടതാണ് ഫഖീഹ്. അപ്പൊ ഉസൂലിയുടെ ചർച്ചാ ഏരിയ പ്രമാണങ്ങളാണ്. പ്രമാണ ഖുർആനിൽ വന്ന എല്ലാ കൽപ്പനാക്രിയയും, ഖുർആനിൽ വന്ന എല്ലാ വിലക്കുകളും, ഖുർആനിൽ വന്ന മുഴുവൻ പിന്നെ ഫീലുകളും എല്ലാ ഇസ്മുകളും അതൊക്കെ ഉസൂലി ചർച്ച ചെയ്തിട്ട് അതിന്റെ സ്ഥാനത്തിൽ ചില ക്യാപ്സുകളാക്കി നിയമങ്ങൾ ഉണ്ടാക്കി വെക്കും. ഇൻ രണ്ടും കണക്റ്റഡാണ്, ഇത് രണ്ടും കണക്റ്റഡാണ്. ഉസൂലി എല്ലാം ഫഖീഹ് ആവണമെന്നില്ല, എല്ലാ ഉസൂലും ഫഖീഹ് എല്ലാ ഫഖീഹും ഉസൂലി ആവണമെന്നില്ല. അത് രണ്ടും രണ്ട് തലമാണ്. ഫഖീഹിനെ സംബന്ധിച്ച് ഉസൂലുണ്ടാക്കി വെച്ച നിയമങ്ങൾ പ്രകാരം ഹുക്മ പറഞ്ഞു കൊടുക്കുന്ന പണിയാണ്. ഉസൂലി ആകുമ്പോൾ ഫഖീഹിനും കൂടിയുള്ള അസ്ല് ഉണ്ടാക്കി വെക്കുന്ന ആണ്. ഇമാം ഷാഫി ഉസൂലിയുമാണ് ഫഖീഹുമാണ്. ഉസൂലി ഫിഖ് എന്ന ഈ വിജ്ഞാന ശാഖയെ ഉണ്ടാക്കിയ ആള് ഇമാം ഷാഫിയാണ്. ഉസൂലി ഫിഖ് എന്നൊരു വൃത്തം അതൊരു വിജ്ഞാന ശാഖയാക്കി രൂപീകരിച്ച ആള് ഇമാം ഷാഫി. കിതാബ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു, ഏതാ? ആ അർ-റിസാല. ഉമ്മ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടില്ല, ഉമ്മ എന്താണ് പറഞ്ഞത്? അർ-റിസാല. അതാണ് ഉസൂൽ ഫിഖിലെ ഒന്നാമത്തെ കിതാബ്. ലോക ചരിത്രത്തിൽ ഉസൂൽ ഫിഖിലെ ആദ്യത്തെ കിതാബ് ഇമാം ഷാഫിയുടെ അർ-റിസാല. ഉസൂൽ ഫിഖ് എന്ന വിജ്ഞാന ശാഖയെ വിജ്ഞാന ശാഖയാക്കി കൊണ്ടുവന്ന ആള് ഇമാം ഷാഫി റഹിമഹുല്ലാ. പിന്നെ വന്നവരൊക്കെ ആ വഴി സ്വീകരിക്കുകയാണ് ചെയ്തത്.